Hi friends, super Kanmani സീരിയലിൻ്റെ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ കൺമണിക്ക് ഒരു കൺഗ്രാജുലേഷൻ പറയുന്നുണ്ട് കേട്ടോ ദേവ് സാറ്. കാരണം പാരീസിലേക്ക് പോകാനുള്ള ഒരു ഓഫർ കൺമണിക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഡിസൈനെ സംബന്ധിച്ചിടത്തോളം ശങ്കർ മോഹൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, ആ ഡിസൈൻ വരച്ച ആളെ ഒന്ന് പ്രത്യേകം സ്വീകരിക്കണം, അതായത് ഞങ്ങളുടെ സ്പെഷ്യൽ ഗസ്റ്റ് കൺമണി തന്നെയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പാരീസിലേക്ക് പോകാനുള്ളൊരു ഓഫറാണ് കേട്ടോ കൺമണിക്ക് വന്നു ചേരുന്നത്. എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ കൺമണിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നുണ്ട് ദേവ്ജി. അപ്പോഴത്തേനും കൺമണിക്ക് സന്തോഷമാകുന്നുണ്ട്. എന്താ സാർ ചോദിക്കുമ്പോൾ ഇതിൽ വലിയൊരു ഓഫർ വരാനുണ്ടോ കൺമണി, നിനക്ക് അത്രയും സന്തോഷമുള്ള കാര്യമല്ലേ നടക്കാനായിട്ട് പോകുന്നതെന്ന് പറയുന്നു. അങ്ങനെ കൃഷി പറയട്ടെ ആ കാര്യം എന്ന് പറയുമ്പോഴത്തേനാണ് നിനക്ക് പാരീസിൽ പോകാനൊരു അവസരം വന്നു ചേരുകയാണ്. ആ ഡിസൈൻ വരച്ച ആളെ അവിടെ എല്ലാവരുടെ മുന്നിൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് എന്ന രീതിയിൽ തന്നെ പരിചയപ്പെടുത്തണം. അതിനു വേണ്ടി തന്നെ ശങ്കർ മോഹൻദാസ് നിങ്ങൾ നിന്നെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുകയാണെന്ന് പറയുന്നു. നിനക്ക് ഒരുപാട് അഭിനന്ദനങ്ങളെന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ കൊടുക്കുന്നു. ഇത് കാണുന്ന ശ്രീദേവിക്ക് ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഓ, ഇവൾക്ക് ഇനി വലിയൊരു ഓഫറും കൂടിയും കിട്ടിയോ? ഇതെല്ലാം തന്നെ മാനസെ വിളിച്ചറിയിക്കുന്നു കേട്ടോ. ഓ, പാരീസിലേക്ക് പോകുന്നുണ്ട്, എല്ലാം കൊണ്ടും അവൾക്ക് തന്നെയാണ് നേട്ടം, എപ്പോഴും തോറ്റു തൊപ്പിയിടുന്ന ഞാൻ മാത്രമാണെന്ന്. പിന്നീട് കൃഷിനോട് നമ്മുടെ സാഗർ ചോദിക്കുന്നുണ്ട്, കൃഷി നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിനക്ക് എന്താണ് പറ്റിയത്? നമ്മൾ മാനസികമായിട്ടുള്ള എൻഗേജ്മെൻറ്റ് നടത്തിയതല്ലടാ, ഇനിയിപ്പോൾ അത് ഒഴിയുന്ന എങ്ങനെയാണ് ചോദിക്കുമ്പോൾ അച്ഛൻ അച്ഛൻ എന്തൊക്കെയാണ് പറയുന്നത്, എൻ്റെ മനസ്സിൽ കൺമണിക്കുള്ള സ്ഥാനം മറ്റാർക്കും തന്നെയില്ല. പിന്നെ അച്ഛനോടൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അച്ഛനും അമ്മയും കല്യാണം പ്രണയിച്ച് വിവാഹം കഴിച്ചവരല്ലേ, അപ്പോഴത്തേനും അങ്ങനെ അമ്മയെ ഉപേക്ഷിക്കാൻ പറഞ്ഞ അച്ഛന് സാധിക്കുമായിരിക്കുമോ? അമ്മയ്ക്ക് സാധിക്കുമായിരുന്നോ? ഇതൊന്നും പറ്റില്ലല്ലോ, പിന്നെ എന്താ ചെയ്യുക, എൻ്റെ അവസ്ഥ അങ്ങനെ തന്നെയല്ലേ, അച്ഛൻ എന്നെ മനസ്സിലാവുന്നല്ലേ എൻ്റെ വിശ്വാസം എന്ന് പറയുന്നു. സാഗർ ഒന്നും തന്നെ ഉത്തരം പറയാനില്ല. എന്തായാലും സാഗർ പറയുന്നുണ്ട്, മോനെ നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പിന്നെ സുജുവിനോട് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഉള്ളൂ. പിന്നെ ഒരു കാര്യം പറയാം, നിൻ്റെ ആഗ്രഹത്തിന് ഞാൻ മുന്നിട്ട് നിൽക്കും, അതെങ്ങനെ സാധിച്ചു തരണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഞാനെന്ന് പറയുന്നു. ഇത് കേൾക്കുന്ന കൃഷ്ണൻ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്, അച്ഛനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ അച്ഛനെന്ന് പറയുന്നുണ്ട്. സാഗർ എന്തായാലും കൃഷ്ണൻ്റെയും കൺമണിയുടെ വിവാഹം എന്ത് ആരെതിർത്താലും നടത്തി കൊടുക്കുന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ് കേട്ടോ. എന്തായാലും കൺമണി എന്തായാലും വിദേശത്ത് പോയി ഉയർച്ചയിലെത്തട്ടെ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ വിശേഷം കഴിയുന്ന എപ്പിസോഡായിട്ട്.